ദൈവത്തിന്റെ പ്രവൃത്തിയാണ് വിശ്വാസ പരിശീലനം. മാർ ജോസഫ് പെരുന്തോട്ടം. ദൈവത്തിന്റെ പ്രവൃത്തിയാണ് വിശ്വാസ പരിശീലനമെന്നും ദൈവാത്മാവിന്റെ പ്രവർത്തനത്തിലൂടെയാണ് ഇത് നടക്കുന്നതെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. അതിരൂപത മതബോധന കേന്ദ്രമായ സന്ദേശ നിലയത്തിന്റെ ആഭിമുഖ്യത്തിൽ മതാധ്യാപക നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. വിശ്വാസ പരിശീലനം ദൈവം കൂടെയില്ലാതെ ഫലപ്രദമായി നടത്താൻ പറ്റുകയില്ലെന്നും സഭയോട് ചേർന്ന് നിന്ന് ഈ ദൗത്യം നിർവഹിക്കണമെന്നും മാർ ജോസഫ് പെരുന്തോട്ടം ഓർമ്മിപ്പിച്ചു. സന്ദേശ നിലയത്തിന്റെ മാർ ജെയിംസ് കാളാശ്ശേരി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന സംഗമത്തിൽ മാർ തോമസ് തറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മതബോധനം ആത്മീയ ശുശ്രൂഷയാണെന്നും വിശ്വാസം പകർന്നു നൽകുന്ന വേദിയാണെന്നും അഭിപ്രായപ്പെട്ടു. മതാധ്യാപകർ ജീവിതാനുഭവങ്ങൾ പകർന്നു നൽകാൻ കഴിയണമെന്നും പറഞ്ഞു. KCBCയുടെ നടക്കൽ പുരസ്കാരം ലഭിച്ച പ്രൊഫസർ PC അനിയൻകുഞ്ഞിനെ സമ്മേളനം ആദരിച്ചു. വിവിധ മേഖലകളിൽ വിജയികളായവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു.